ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മൾ ഇന്ന് മൈദ ദോശ വെച്ചിട്ട് ചെറിയൊരു വൈകുന്നേര സ്നാക്സാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചൂടായി വന്ന പാനിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 2 വല്ലുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ രീതിയിലൊന്ന് വാടി വരുമ്പോൾ, ചെറിയ രീതിയിൽ വാടിയാൽ മതി കേട്ടോ. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ക്യാരറ്റ് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാലകളൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു മിനിറ്റോളം മൂടി വെച്ചിരിക്കട്ടെ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു മിനിറ്റോളം മൂടി വെച്ചാൽ നമ്മുടെ ഈ മസാലയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 300 ഗ്രാം ചിക്കന് എല്ലില്ലാത്തത് എടുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചപ്പ് പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ദോശ മാവ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ടയും പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല ലൂസാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ലൂസാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ മാവിൽ കാണാനൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഉണക്കമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോരോ ദോശകളായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവനും ദോശകളൊക്കെ ഇവിടെ ചുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിൽ എണ്ണ തേച്ചിട്ട് അതിന്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിനുള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ മൈദപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ പേസ്റ്റാക്കിയിട്ട് അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പൊട്ടാതെ ഓരോരോ റോൾ ചെയ്ത് എടുക്കാം. ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ വേറെ മാവിലും മുട്ടയിലൊന്നും മുക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ കുറച്ച് എണ്ണ മതിയാനും പൊരിക്കാൻ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് റോൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ശരി, ബൈ.